ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ് ഇന്നാട്ടോ ഇടാൻ പറ്റുന്നത്. അപ്പം ഇന്ന് നമ്മൾ കൂർക്കഞ്ചേരി പൂരത്തിന് പോവാണ്. ആ പൂരത്തിന് പോണയുടെ കൂടെ മെറിൻ ചേച്ചീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. മെറിൻ ചേച്ചി അമേരിക്കയിൽ നിന്ന് ലീവിന് ഇവിടേക്ക് വന്നതാണ് കേട്ടോ. മെറിൻ ചേച്ചി അങ്കിളിൻ്റെ മോളാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ പൂരം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഈ കാവടി എനിക്ക് അടുത്തായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെണ്ടക്കൊട്ടും മേളവും കാവടിയൊക്കെ നല്ല അടിപൊളി ഭംഗിയിൽ ഇത്രയും അടുത്ത് നിന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാവടി ഞാൻ കാണുന്നത്. അത്രയും ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ദേ ഇങ്ങനെ നടന്ന് പോവാണ്. ഇതാട്ടോ മെറിൻ ചേച്ചി, പിന്നെ ഇത് വല്യമ്മ, റോസു, ഞാനാണ്. പിന്നെ ഇതാട്ടോ ആൻറ്റി, പിന്നെ ഇത് അച്ഛൻ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. പിന്നെ ആൻ്റപ്പനും ചേട്ടന്മാരൊന്നും വന്നില്ല, അവർക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം അവരവിടെ കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പം അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. കുറേ ചെണ്ടമേളം, മൂന്ന് സെറ്റ് ചെണ്ടമേളാണുള്ളത്. അതിനി നമ്മൾ അവരെ തപ്പി നടക്കണം. അവരെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കറക്റ്റ് കാണണ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരങ്ങോട്ട് പോയില്ല. അപ്പം ഞങ്ങൾ അവിടേക്ക് പോവാണ്. അവിടേക്ക് പോകുമ്പോഴുള്ള കാവടികളാണിത്. നല്ല ഭംഗിയുള്ള കാവടി. പിന്നെ നല്ല അടിപൊളി കൊട്ടുണ്ട് ഇവിടെ. ആ കൊട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കണ സമയത്ത് ഭയങ്കര സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ല. അപ്പം കുറേ ചേട്ടന്മാർ വന്ന് പിടിച്ചു. വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല, സേഫായിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചു പോയി. ഞങ്ങളുടെ മേത്ത് എങ്ങനെ വീഴുമോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പേടിച്ചു പോയി. പക്ഷെ അങ്ങനെയൊന്നും പറ്റിയില്ല. ആ കുറേ ആൾക്കാർ വന്ന ഇതിനെ ബാലൻസ് ചെയ്തു. നല്ല വെയിറ്റുള്ള സാധനമല്ലേ, അപ്പം എല്ലാവരും ബാലൻസ് ചെയ്തു. പിന്നെ അതേത് കണ്ടോ, ഇവരെ നല്ല അടിപൊളി കാവടികളാണ്, പല നിറത്തിലുള്ളതാണ്. പിന്നെ ഞാനിത് നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് കാവടീൻ്റെ മേളിലൊരു ബൊമ്മ, ഒരു കുഞ്ഞൊരു പാവ ഉണ്ട്. ആ പാവ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒരു ലൈറ്റ് അതിൻ്റെ തലയിലായിട്ട് മുടിക്ക് ഇങ്ങനെ കളർ ചെയ്തിടണ പോലെ അതിൻ്റെ മേളിൽ നല്ല അടിപൊളി ലൈറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പടക്കം പടക്കം ടക്ക് ടക്ക് എന്ന് പറഞ്ഞ പൊട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൂർക്കഞ്ചേരി അമ്പലത്തേക്ക് ഞങ്ങൾ അങ്ങനെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഇവിടെയുള്ള ഇത്തിരി പാട്ടും ചെണ്ടമേളം കാവടിയൊക്കെ ആസ്വദിച്ചു. പിന്നെ ദേ എല്ലാവരും ദേ ആ സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ഒരു അപകടം പറ്റിയെന്നുള്ളത്. ഇതുപോലെ നല്ല സ്പീഡിൽ കറങ്ങിയപ്പം ബാലൻസ് കിട്ടാണ്ട് വീഴാൻ പോയി. അപ്പം അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ സംഭവം. കണ്ടില്ലേ, അത്യാവശ്യം സ്പീഡിലാണ് കറങ്ങണത്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടില്ലേ, മെറിൻ ചേച്ചിയും ആൻറ്റിയും ഞങ്ങളെല്ലാവരുമായിട്ട് ഇത്തിരി ഫോട്ടോസ് എടുത്തു. പിന്നെ കാവടിയുടെ അടുത്ത് നിന്ന് ഒരെണ്ണം എടുത്തു. പിന്നെ നമ്മൾ വീട്ടിൽ ചെന്ന് എല്ലാവരുമായിട്ട് അപ്പാപ്പനും അമ്മാമ്മയായിട്ട് എടുത്തു. പിന്നെ ഞങ്ങൾ തമ്മിലെടുത്ത, ഞാനും റോസും തമ്മിലെടുത്ത ഇത്തിരി ഫോട്ടോസൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. നമ്മൾ വീട്ടിലെത്തിയപ്പം കുറേ നേരമൊക്കെ ആയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.